വിഷു ആഘോഷങ്ങൾക്ക് മധുരം പകർന്ന് നാടെങ്ങും പായസം മേളകൾ. വിഷുക്കണി കണ്ട് വിഷുക്കൈ നീട്ടം വാങ്ങി വിഷുസദ്യ ഉണ്ണാൻ ഒരുങ്ങുമ്പോൾ അടപ്രഥമനും പാലടപ്രഥമനും പരിപ്പും പഴവും അടക്കമുള്ള വിവിധയിനം പായസങ്ങളാണ് പായസം മേളകളിൽ ഒരുക്കിയിരുന്നത്. മുൻകൂട്ടി ഓർഡർ നൽകിയവരാണ് പായസം വാങ്ങാൻ എത്തിയവരിൽ ഏറെയും.
വിഷുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സദ്യ. പക്ഷേ ഇത്തവണ സദ്യയേക്കാൾ ബുക്കിംഗ് പായസത്തിനായിരുന്നു. പഴം, പരിപ്പ്, പാലട, അടപ്രഥമൻ തുടങ്ങി നീണ്ട നിര തന്നെയുണ്ട്. മിക്കവരും രണ്ടു കൂട്ടം പായസമാണ് ഓർഡർ ചെയ്യുന്നത്. പരിപ്പ്, പാലട, അടപ്രഥമൻ പായസത്തിനാണ് ആവശ്യക്കാർ ഏറെ. അര ലിറ്റർ, 1 ലിറ്റർ പായസങ്ങളുടെ കണ്ടെയ്നറുകളാണ് വിൽപ്പനയ്ക്കായി പ്രധാനമായും ഉള്ളത്. പാലടയ്ക്ക് 230, അടപ്രഥമന് 200 എന്നിങ്ങനെയാണ് വില. വിവിധ സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും കാറ്ററിംഗ് സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലായിരുന്നു പായസമേളകൾ സംഘടിപ്പിച്ചത്. നിരവധി ആളുകളാണ് പായസം വാങ്ങുവാൻ മേളയിലെത്തിയത്. ഇത്തവണ വലിയ രീതിയിലുള്ള ബുക്കിങ്ങുകളാണ് ലഭിച്ചത്. വീടുകളിൽ നിന്നുള്ള ഓർഡറുകളായിരുന്നു കൂടുതലും. തനത് കേരളീയ രീതിയിൽ തയ്യാർ ചെയ്യുന്ന പായസങ്ങൾ പരമ്പരാഗത രീതിയിൽ രുചിയും ഗുണവും മണവും നിലനിർത്തിക്കൊണ്ടാണ് പാചക വിദഗ്ധർ പായസം തയ്യാറാക്കിയത്. Starvision news, Pala.